നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഡൗട്ടായിട്ടുള്ള, അതായത് നമുക്ക് എങ്ങനെയാണ് ടബ് ക്ലീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് വരുന്നൊരു കാര്യമാണ്. T C L എന്ന് പറഞ്ഞ ഇടയ്ക്ക് മെഷീനിൽ കാണിക്കാറുണ്ട്. നമ്മളിത് സംഭവം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് ചെയ്ത് കൊടുക്കണം ടബ് ക്ലീൻ എന്നത്. അതായത് കമ്പനി കൊടുക്കുന്ന, അതായത് നമ്മുടെ മെഷീൻസിന് വരുന്ന സ്കെയിൽസൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് ടബ് ക്ലീൻ എന്ന് പറഞ്ഞത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഇതേപോലത്തെ നിങ്ങളുടെ ഒരു മെഷീൻ, അതായത് നിങ്ങളുടെ ഏതാണോ മെഷീൻ, ടോപ്പ് ലോഡോ ഫ്രണ്ട് ലോഡോ ഏത് മെഷീനായാലും ഇതേപോലത്തെ ഒരു മെഷീനായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അതിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ സ്കെയിൽ ഗോ എന്ന് പറയുന്ന ഒരു പൗഡർ വാങ്ങിക്കാൻ കിട്ടും നിങ്ങൾക്ക്. അത് L ജിയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യണം. നിങ്ങൾക്ക് ആ പർച്ചേസ് ചെയ്യാനുള്ള Link ഞാൻ കൊടുത്തേക്കാം. ലിങ്കിൻ്റെ കൂടെ എൻ്റെ ഒരു കൂപ്പൺ കോഡ് കൂടി ഞാൻ ആഡ് ചെയ്യാം. ആ കൂപ്പൺ കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ ഈ സാധനം വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ച ശേഷം നിങ്ങൾ ആദ്യം വന്നിട്ട് മെഷീൻ്റെ പ്ലഗ് ഓൺ ചെയ്യുക. അതിനുശേഷം ഈ ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്, അതൊന്ന് ഓൺ ചെയ്യുക. അപ്പോൾ മെഷീൻ ഇതേപോലെ ഓണായി വരും. മെഷീൻ ഓണായി വന്ന ശേഷം നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമുക്ക് തിരിക്കാൻ പറ്റും. അതായത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും. അതിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിച്ച് ക്ലോക്ക് വൈസിൽ തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ടബ് ക്ലീൻ എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ T C L എന്ന് കാണിക്കും. ആ സമയത്ത് നമ്മുടെ ഈ പൗഡർ എടുക്കുക. പൗഡർ എടുത്ത ശേഷം ഇതിൽ നമുക്ക് ഇതിങ്ങനെ തുറക്കുമ്പോൾ ഇതിൽ നോർമലി ത്രീ പാക്ക് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൽ വൺ പാക്ക് എടുക്കുക. ഈ വൺ പാക്ക് എടുത്ത ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൺ പാക്ക് ഡയറക്റ്റ് പൊട്ടിക്കുക. പൊട്ടിച്ചിട്ട് മെഷീൻ്റെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഡയറക്റ്റ് ഇതിലേക്ക് ഈ പൗഡർ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടയ്ക്കുക. അടച്ച ശേഷം നമ്മൾ ഈ സ്റ്റാർട്ട് ബട്ടൺ ഒന്ന് അമർത്തുക. ഇത്ര മാത്രമാണ് നമ്മൾ ടബ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ചെയ്ത് കൊടുക്കേണ്ടത്. വേറൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഫ്രണ്ട് ലോഡ് കണ്ടു. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിച്ചു തരാൻ പറയുന്ന ടോപ്പ് ലോഡ് മെഷീനാണ്. ടോപ്പ് ലോഡിലേക്ക് വന്നാലും കമ്പനി നമുക്ക് ടബ് ക്ലീൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നമുക്കിവിടെ കാണാൻ പറ്റും. അത് രണ്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ പവർ ഓൺ ചെയ്യുക. പവർ ഓൺ ചെയ്യുമ്പോൾ ഇതേപോലെ ആയിരിക്കും വരുന്നത്. പവർ അപ്പോൾ നമുക്കിവിടെ നോർമൽ അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ ഏറ്റവും ലാസ്റ്റായിട്ട്, അതായത് പ്രോഗ്രാം ടു ടൂവിൽ ഇവിടെ ടബ് ക്ലീൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഡിഫറൻസ് ആയിരിക്കും ഓരോ മോഡൽ വൈസ്, ഏതിലായിരിക്കും ടബ് ക്ലീൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് നമ്മൾ ഈ പ്രോഗ്രാം വണ്ണും ടൂവും അതിൽ ഈ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. ഫസ്റ്റ് പ്രീ വാഷ് നോർമൽ എന്ന് പറഞ്ഞാണ് ഇവിടെ കിടക്കുന്നത്. രണ്ടാമത്തെ അക്വ റിസർവ്, മൂന്ന് ജെൻറ്റിൽ, ലാസ്റ്റത്തെ ടബ് ക്ലീൻ എന്നും പറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടബ് ക്ലീൻ ഇടുക. അതിനുശേഷം ഈ പൗഡർ അവിടെ കാണിച്ച സെയിം മെത്തേഡ് തന്നെ ഒരെണ്ണം പൊട്ടിക്കുക, ഡയറക്റ്റ് ടബിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇത്രയും മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. വേറെ ഒന്നും നമ്മൾ ചെയ്യാനില്ല. ഓട്ടോമാറ്റിക്കലി മെഷീൻ തന്നെ ക്ലീനായി വന്നോളും. ഈ അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പ്രോഡക്റ്റ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീന് എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ വരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് L ജിയുടെ ജെന്യുവൻ പ്രൊഡക്റ്റായ LG ഇലക്ട്രോണിക്സ്, അതായത് LG ഇറക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണിത്. L ജിയുടെ സ്കെയിൽ ഗോ എന്ന് പറയുന്ന പൗഡർ ഇത് മാത്രം യൂസ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ ടബ് ക്ലീൻ ചെയ്യേണ്ട. ഇല്ല, ടബ് ക്ലീൻ ചെയ്യുന്ന ലിക്വിഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും L ജിയുടെ തന്നെ. ഏത് വാങ്ങിച്ചാലും L ജിയുടെ ജെന്യൂനായ വെബ്സൈറ്റിൽ നിന്ന് തന്നെ വാങ്ങിക്കുക. പിന്നെ നമുക്ക് അടുത്തതായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് വേറൊരു വാഷിംഗ് മെഷീൻ ഞാനിപ്പോൾ കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ അടുത്ത വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ലോഡ് തന്നെയാണ്. ഫ്രണ്ട് ലോഡ് തന്നെ അതിന് ടബ് ക്ലീൻ വരുന്നത് വേറൊരു മോഡലിലാണ് വരുന്നത്. ഇത് ടൈം സേവ് എന്ന് പറഞ്ഞൊരു ബട്ടൻ്റെ അടുത്താണ് നമുക്ക് ടബ് ക്ലീൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്. ജസ്റ്റ് ഈ ടൈം സേവ് എന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ടബ് ക്ലീൻ എന്ന് പറഞ്ഞ് ഓണായി. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും എററോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത് നമ്മൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും.